Zion Classics TV news time.
നമസ്കാരം, Zion Classics ടിവിയിലേക്ക് സ്വാഗതം. ഓരോ വൈദികനും മിശിഹായോടും സഭയോടും വിശ്വസ്തത പുലർത്തുന്നവനാണ് മാർ ആൻഡ്രൂസ് താഴത്ത്. മിശിഹായോടും സഭയോടും വിശ്വസ്തത പുലർത്തുന്നവനാണ് ഓരോ വൈദികനും വൈദികാർത്ഥിയുമെന്ന് മാർ ആൻഡ്രൂസ് താഴത്ത്. സീറോ മലബാർ സഭയുടെ മേജർ സെമിനാരിയായ സെന്റ് തോമസ് അപ്പസ്തോലിക് സെമിനാരിയുടെയും അക്കാദമി വിഭാഗമായ പൊന്തിഫിക്കൽ ഓറിയന്റൽ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെയും 2025-26 അധ്യയന വർഷം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കത്തോലിക്ക സഭയുടെയും വളരെ പ്രത്യേകമായി സീറോ മലബാർ സഭയുടെയും ദൈവശാസ്ത്രപരവും ആധ്യാത്മികവും സാംസ്കാരികവുമായ പൈതൃകത്തെക്കുറിച്ച് ഓരോരുത്തരും അറിവുള്ളവരായിരിക്കണമെന്നും അദ്ദേഹം ഉത്ബോധിപ്പിച്ചു. Pontifical Oriental Institute President Reverend Doctor Poly Maniyattu, seminary Rector Reverend Doctor Dominic Vechoor, Deacon Henry Thekkechooranolil എന്നിവർ സംസാരിച്ചു. സമ്മേളനത്തിനോടനുബന്ധിച്ച് പാരമ്പര്യവും പുരോഗമനവും എന്ന വിഷയത്തെ ആസ്പദമാക്കി റവറൽ ഡോക്ടർ അരുൺ കലമറ്റത്തിൽ പ്രബന്ധാവതരണം നടത്തി. 2025-26 അധ്യയന വർഷത്തിൽ ബിരുദ ബിരുദാനന്തര ഗവേഷണ വിഭാഗത്തിലായി 346 പേർ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠനം നടത്തുന്നുണ്ട്.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.